നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി രാത്രി പത്തേ മുപ്പത്തി ആറോടുകൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും മകീരത്തിന്റെ തന്നെ മൂന്നാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം വ്യാഴം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി കുംഭം രാശിക്കാരായ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദക്കാർ, ചതയം നക്ഷത്രക്കാർ, പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. കുംഭം രാശിക്കൂറുകാർക്ക് രണ്ട് പതിനൊന്ന് എന്നീ ഭാവാധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ നാലാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം മെയ് പതിനാലാം തീയതി ഏറ്റവും അനുകൂല ഭാവമായ അഞ്ചിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഈ വ്യാഴമാറ്റം കുംഭം രാശിക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. നിലവിലെ വ്യാഴത്തിന്റെ നാലാം ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അവർ നിമിത്തം പഴി കേൾക്കേണ്ടതായും വളരെ അത്യാവശ്യ കാര്യങ്ങളിൽ പോലും അവരിൽ നിന്നും സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഇതുവരെയും ഉണ്ടായിട്ടുണ്ടാകും. മാതാവിന്റെ ഭാഗത്തു നിന്നും മാതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും താൻ പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിക്കാതെ പോകുകയോ മാതാവിന്റെ അപ്രീതിക്ക് പാത്രമാകുകയോ ഈ കഴിഞ്ഞ വ്യാഴമാറ്റത്തോടെ ഇടയായിട്ടുണ്ടാകും. എന്തൊരു പ്രവൃത്തി ചെയ്താലും മാനസികമായി യാതൊരുവിധ സന്തോഷമില്ലാത്തൊരവസ്ഥയും ഇവർക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലായി നിലവിലുണ്ടായിരിക്കും. ഒരു കാര്യവും ചെയ്യാനായി താല്പര്യമില്ലാത്ത അവസ്ഥയും വയർ സംബന്ധമായും മറ്റും രോഗദുഃഖങ്ങളും, എന്നാൽ ചിലർക്ക് രോഗസംബന്ധിയായി മരണഭയവും ഉണ്ടായിട്ടുള്ള കാലഘട്ടവും ആയിരിക്കും. മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ കുടുംബക്കാരുടെയോ അതല്ലെങ്കിൽ അവനവന്റെ തന്നെയോ ചികിത്സാ സംബന്ധമായോ പണം ചിലവഴിക്കേണ്ടതായും വന്നിരിക്കും. കൂടാതെ അതിന്റെ ബാധ്യതകളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്ന അവസ്ഥയും ഇവർക്കുണ്ട്. കൂടാതെ മതപരമായോ സാംസ്കാരികമായോ തനിക്ക് പറ്റാത്ത ചില ഉത്തരവാദിത്തങ്ങൾ തന്റെ തോളിൽ എടുത്തു വെക്കുകയും അത് നിമിത്തം മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളും ഇവർക്ക് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അനുഭവത്തിലുണ്ടാകും.
ജോലിയിലെ സ്ഥലം മാറ്റവും അലച്ചിലും കൂടാതെ ജോലി സ്ഥലത്തെ പല തർക്കങ്ങളും പ്രശ്നങ്ങളും നിമിത്തം ഇവർക്ക് വലുതായ മനോവ്യഥ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. മെയ് പതിനാലിന് മുൻപായി മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റത്തിന് മുൻപായി ഒരു പക്ഷേ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങൾ ഒരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി വ്യാഴമിനി അഞ്ചാം ഭാവത്തിലേക്കാണ്, അതായത് ലക്ഷ്മി സ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. സ്വന്തം മക്കളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകുകയും അവർ നിമിത്തം ധനപരമായി സമൂഹത്തിലും കുടുംബത്തിലും അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. മക്കൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരം വ്യാഴം മാറ്റത്തിന് ശേഷം നിലവിൽ വരുന്നതാണ്. വ്യാഴം പുത്രഭാവത്തിലായതിനാൽ കുട്ടികളില്ലാതിരുന്ന ആളുകൾക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ തീർച്ചയായും പുത്രഭാഗ്യം ഉണ്ടാകുന്നതാണ്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ടെത്തി ചികിത്സ തുടങ്ങുന്നതിന് മെയ് പതിനാലിന് ശേഷം ഏറ്റവും ഉത്തമമാണ്. രണ്ടാം ഭാവാധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർ പല മാർഗങ്ങളിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിന് ഇടയാകുന്നതാണ്. കാരണം ലക്ഷ്മി സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അതിനാൽ തന്നെ ഏറെ ധനപരമായ സൗഭാഗ്യങ്ങൾ വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇതുവരെയും ധനം സമ്പാദിക്കാത്തവർ ആണെങ്കിൽ കൂടിയും വ്യാഴമാറ്റത്തിനു ശേഷം പരിശ്രമിച്ചാൽ നല്ല ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന എന്തെങ്കിലും ജോലികളെല്ലാം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നെല്ലാം നല്ല രീതിയിൽ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. വീട്ടമ്മമാരൊക്കെയാണെങ്കിൽ സ്വന്തമായി ചെറിയ ബിസിനസ് എല്ലാം തുടങ്ങാൻ പറ്റിയ കാലഘട്ടമാണിത്. കാരണം ഈ വ്യാഴത്തിന് പതിനൊന്നാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ നല്ല രീതിയിൽ തന്നെ ഇവർക്ക് വരുമാനം ഉണ്ടാകാനിടയാകും.
നിങ്ങളുടെ വീട്ടിൽ കുംഭക്കൂറുകാരായ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ധനപരമായി സഹായങ്ങളെല്ലാം ലഭിക്കുമെങ്കിലും ഒരു പക്ഷേ അവരുടെ സാന്നിധ്യം വീട്ടിലുണ്ടാകാൻ ഇടയാകുന്നതല്ല എന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ വീട്ടുകാരേക്കാൾ അധികമായി അന്യരെ സഹായിക്കുകയും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നതാണ്. അഞ്ചാം ഭാവം എന്നത് മന്ത്രിസ്ഥാനം കൂടി ആയതിനാൽ വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള സഞ്ചാരം നിമിത്തം നിങ്ങൾക്ക് ജാതകത്തിൽ ഉത്കൃഷ്ടങ്ങളായ യോഗങ്ങൾ ഉണ്ടെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മന്ത്രിസ്ഥാനവും സമൂഹത്തിൽ അംഗീകാരങ്ങളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ തന്റെ സൽകീർത്തി വർദ്ധിക്കുന്നതിനും തന്നെ നാട്ടിൽ നാലാൾ അറിയുന്നതിന് ഇടയാക്കുകയും ചെയ്യും. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഒമ്പതിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് ധനസൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുന്നതാണ്. പിതാവിന്റെയും മാതാവിന്റെയും ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകുകയും അവർക്ക് മുൻപില്ലാത്ത വിധം മനസ്സന്തോഷമുണ്ടാകുന്നതിന് സാധിക്കുകയും ചെയ്യുന്നതാണ്. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തിന് ലഗ്നഭാവത്തിലേക്ക്, അതായത് നിങ്ങളുടെ ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏതൊരു കാര്യത്തിലും ശുഭാപ്തി വിശ്വാസവും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം സിദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ ഇവർ ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ദീക്ഷ മുതലായ കാര്യങ്ങൾ ലഭിക്കുന്നതിനും ഏതെങ്കിലും ഒരു ദേവതയെ ഉപാസിക്കുന്നതിനുമെല്ലാം ഇടയാകുകയും ചെയ്യും. വ്യാഴം അഞ്ചാമിടത്ത് നിന്നാൽ സ്വർണ്ണരത്നാദിസഹിതമായ ഗൃഹം ലഭിക്കുമെന്നാണ് ജ്യോതിഷ പ്രമാണം. അതുകൊണ്ട് തന്നെ നിലവിൽ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നവരും വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതിരുന്നവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ലോണും മറ്റും പാസ്സായി ലഭിക്കുന്നതിനും വീട് പണിയെല്ലാം പൂർത്തിയാക്കുന്നതിനും ഇടയാകുന്നതാണ്. ഫാമിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വരുമാന നേട്ടം ഉണ്ടാകുകയും പുതിയതായി വാഹനം വാങ്ങുന്നതിന് ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് തന്റെ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട ആ വാഹനം വാങ്ങുന്നതിനുമെല്ലാം ഈ വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്രദശയും ജാതകത്തിലെ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയും ഒക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക. എന്നിരുന്നാലും അഞ്ചിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതാണ്. കുംഭം രാശിക്കൂറുകാർക്ക് ശനിമാറ്റം ദോഷപ്രദമാണെങ്കിലും വ്യാഴമാറ്റത്തിന് ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. കൃഷി സംബന്ധമായി ജോലി ചെയ്യുന്നവർക്കും ശാസ്ത്ര സംബന്ധിയായും വിദ്യാഭ്യാസപരമായും ആത്മീയപരമായും പ്രവർത്തിക്കുന്നവർക്കും പബ്ലിക് റിലേഷൻ, ഭരണാനുബന്ധ മേഖലകൾ, പണസംബന്ധിയായി ജോലി ചെയ്യുന്നവർ, ജ്യോതിഷം മുതലായവ കൈകാര്യം ചെയ്യുന്നവർ, ഖനിത്തൊഴിലാളികൾ, ഉപദേശകർ മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴമാറ്റത്തിന് ശേഷം ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.